ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ഞാൻ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് പല ഇടവകളിലായിട്ട് നോമ്പുകാല ധ്യാനം നടത്തുകയായിരുന്നു. അപ്പോൾ അവിടെ നോമ്പുകാല ധ്യാനത്തിനിടയിൽ സംഭവിച്ച ഒരു കാര്യം നിങ്ങളുമായി പങ്കുവെക്കുക, അത് നന്നായിരിക്കുമെന്ന് തോന്നി. ഞാനിപ്പോൾ ധ്യാനിപ്പിക്കാൻ പോയ നാലഞ്ച് ഇടവകകളാണ്. അപ്പോൾ അവിടെയുള്ള ഇടവകളിലെ അവിടുത്തെ രീതി അനുസരിച്ചുള്ള ധ്യാനം എങ്ങനെയായിരുന്നു? രാവിലെ ഒമ്പത് മുതൽ ഒരു മണി അല്ലെങ്കിൽ ഒന്നര വരെ കുട്ടികൾക്ക്, പല പ്രായത്തിലുള്ള കുട്ടികൾക്കുള്ള ധ്യാനം രാവിലെ ഒമ്പത് മുതൽ ഒരു മണി അല്ലെങ്കിൽ ഒന്നര വരെ. വൈകിട്ട് നാല് മുതൽ എട്ട് വരെയോ ഒമ്പത് വരെയോ അല്ലെങ്കിൽ ചിലപ്പോൾ പത്ത് വരെയോ ഒക്കെ മുതിർന്നവർക്കുള്ള ധ്യാനം. ഈ കുട്ടികൾക്കുള്ള ധ്യാനം മൂന്ന് ബാച്ചുകളായിട്ട്, ഒന്ന് ഈ ഏഴ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെയുള്ള കുട്ടികൾ, ഏഴ് മുതൽ പന്ത്രണ്ട് വരെ, അതാണ് ഒരു ബാച്ച്. പതിമൂന്ന് മുതൽ പത്തൊമ്പത് വരെയുള്ളതാണ് മറ്റൊരു ബാച്ച്. പിന്നെ വേറൊരു ബാച്ച്. ഈ പതിമൂന്ന് മുതൽ പത്തൊമ്പത് വരെയുള്ള ബാച്ചിൽ ഉണ്ടായ ഒരു സംഗതിയാണ് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഞാൻ എൻ്റെ ധ്യാനങ്ങളിൽ, കുട്ടികൾക്ക് വേണ്ടിയുള്ള ധ്യാനങ്ങളിൽ ഒന്നാമത്തിൽ പലരും കുട്ടികളെ ധ്യാനിപ്പിക്കാൻ തയ്യാറല്ല. കാരണം അവരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കാൻ പലപ്പോഴും സാധിക്കില്ല. രണ്ട്, കുട്ടികളെ നിയന്ത്രിച്ചിരുത്തുക എന്നുള്ളത് എളുപ്പമല്ല. അതിനേക്കാളും വലിയൊരു ഒരു സംഗതിയുള്ളത്, ഇനി ധ്യാനിപ്പിക്കാൻ ചെന്നാലും കുറെ പാട്ട് പാടി തുള്ളിച്ച് ആക്ഷൻ സോങ് ഒക്കെ നടത്തി അങ്ങനെ അവസാനിപ്പിക്കും. അതായത് കുട്ടികളെ ഗൗരവത്തിലെടുക്കില്ല. ഞാൻ പാട്ടൊക്കെ പാടിക്കും, പക്ഷേ കുട്ടികളെ വളരെ ഗൗരവത്തിലെടുക്കുന്ന ആളാണ് ഞാൻ. അത് ഏഴ് വയസ്സുകാരാണെങ്കിലും അഞ്ച് വയസ്സുകാരാണെങ്കിലും ഞാൻ പള്ളിയിലിരിക്കുമ്പോഴും കുട്ടികളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുകയും ഭക്ഷണം കഴിക്കാൻ, അതായത് ദൈവികമായി ഭക്ഷണം കഴിക്കാൻ പഠിപ്പിക്കും. മൂന്ന് വയസ്സുകാരെയും അഞ്ച് വയസ്സുകാരെയും പറയണം ഞാൻ, മൂന്ന് നാല് വയസ്സുകാരെയൊക്കെ പ്രാർത്ഥിക്കാനായിട്ട് എങ്ങനെ ഇരിക്കാം, പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയാണ്, ഇങ്ങനെയൊക്കെ ഞാൻ മൂന്ന് വയസ്സ് നാല് വയസ്സുള്ള കുട്ടികളെ പഠിപ്പിക്കാറുണ്ട് ഞാൻ ഇടവകളിൽ അയക്കുന്ന സമയത്ത്. ഇവിടെ ഞാൻ കുട്ടികൾക്ക് കുട്ടികളെ വളരെ ഗൗരവത്തോടെ കാണുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങൾക്ക് ചോദ്യങ്ങൾ വല്ലതൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് അവരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞുകൊണ്ടാണ് വചനം വ്യാഖ്യാനിക്കുക. അപ്പം ഞാൻ ഇവിടെ ചോദിച്ചു, ഈ പതിമൂന്ന് പത്തൊമ്പത് പ്രായത്തിലുള്ള അവരോട് ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? അപ്പോൾ ഒരു പെൺകുട്ടി എഴുന്നേറ്റെന്ന് ചോദിച്ചു. അവൾ പറഞ്ഞു, എൻ്റെ അപ്പൻ പറയുന്നു അപ്പനാണ് ഞങ്ങളെ മക്കളെ സൃഷ്ടിച്ചതെന്ന്, അത് ദൈവമല്ല, അപ്പനാണ് സ്രഷ്ടാവ്. ഞങ്ങളുടെ അപ്പൻ ഞങ്ങളോട് പറയുന്നത് അപ്പനാണ് സൃഷ്ടിച്ചത്, ദൈവമല്ല, അതുകൊണ്ട് ദൈവത്തിൽ വിശ്വസിക്കേണ്ട കാര്യമില്ലെന്ന് അപ്പൻ പറയുന്നു. എന്താണ് അച്ഛൻ അതിന് മറുപടി പറയുക? അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങൾ എത്രയാണ് മക്കള്? അപ്പോൾ അവർ പറഞ്ഞു, ഈ പെൺകുട്ടി പറഞ്ഞു, ഞങ്ങൾ ആറ് മക്കളാണ്. അപ്പൻ്റെ രണ്ടാം കെട്ടിലുള്ള മക്കളാണ് മകളാണ് ഞാൻ. പിന്നെ അപ്പം എൻ്റെ ഈ രണ്ടാം കെട്ടിൽ മൂന്ന് മക്കളുണ്ട്, മുമ്പത്തെ കെട്ടിൽ മൂന്ന് മക്കൾ, അങ്ങനെ ആറ് മക്കളുണ്ട്. ഞാൻ ചോദിച്ചു, എല്ലാവരും പെൺകുട്ടികളാണോ അതോ എല്ലാവരും ആൺകുട്ടികളാണോ? പറഞ്ഞു, എല്ലാവരും പെൺകുട്ടികളാണ്. അപ്പം ഞാൻ ചോദിച്ചു, ഇവിടെ അങ്ങനെ ഈ പെൺകുട്ടികൾ ജനിച്ചതിൻ്റെ പേരിൽ നമ്മുടെ നാട്ടിലുള്ള പോലെ ഒരു വേർതിരിവോ സന്തോഷക്കുറവോ ഒന്നുമില്ല. അപ്പം നമുക്ക് ചോദ്യങ്ങൾ ചോദിക്കുന്നതിനൊരു പരിമിതിയുണ്ട്. എന്നാലും ഇക്കാര്യത്തിൽ ഒരു ചോദ്യം ഞാൻ ഒരല്പം സാഹസമെടുത്ത് തന്നെ ഞാൻ ചോദിച്ചു, എപ്പോഴെങ്കിലും അപ്പനോ അമ്മയോ ആരെങ്കിലും പറഞ്ഞു കേട്ടിട്ടുണ്ടോ ഒരു കുട്ടി ആൺകുട്ടി ആയിരുന്നെങ്കിൽ എന്ന് എപ്പോഴെങ്കിലും പറഞ്ഞു കേട്ടിട്ടുണ്ടോ? അപ്പൊ ഈ പെൺകുട്ടി പറഞ്ഞു, ഉവ്വ്, അപ്പൻ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. ആറ് പെൺകുട്ടികൾ പെൺകുട്ടികളൊക്കെ വളരെ സന്തോഷത്തോടെയാണ് സ്വീകരിക്കുന്നത്. എങ്കിലും ഒരാൾ ആൺകുട്ടി ആയിരുന്നെങ്കിൽ എന്ന് അപ്പൻ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ ചോദിച്ചു, അപ്പൊ നമുക്കൊരു ഉത്തരം കിട്ടിയല്ലോ. ഞാൻ ചോദിച്ചു, അപ്പൊ നിനക്ക് അപ്പനോട് ചോദിക്കാമായിരുന്നില്ലേ, അപ്പനാണ് സ്രഷ്ടാവെങ്കിൽ ഈ നാലാമത്തെ കുട്ടി ആൺകുട്ടിയാകട്ടെന്നോ, അല്ലെങ്കിൽ രണ്ടാമത്തെ കുട്ടി ആൺകുട്ടിയാകട്ടെന്നോ, അല്ലെ അവസാനത്തെ കുട്ടി ആൺകുട്ടിയാകട്ടെന്നോ അപ്പന് തീരുമാനിക്കാമായിരുന്നല്ലോ. അപ്പനാണ് സ്രഷ്ടാവെങ്കിൽ അപ്പനാണ് സ്രഷ്ടാവെങ്കിൽ ദൈവമല്ല സ്രഷ്ടാവ്, അപ്പനാണ് സൃഷ്ടിക്കുന്നതെങ്കിൽ അപ്പൻ അപ്പന് ഇഷ്ടത്തിനനുസരിച്ച് സൃഷ്ടിക്കാമായിരുന്നില്ലേ? ഇതിപ്പോ സാധിക്കില്ലല്ലോ. വാസ്തവത്തിൽ എന്താണ്, ദൈവം തരുന്ന ദാനത്തെ നമുക്ക് സ്വീകരിക്കാൻ കഴിയുമെന്നല്ലാതെ ജനറ്റിക് എഞ്ചിനീയറിംഗ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ശാസ്ത്രമൊക്കെ പറയും. പക്ഷെ അതൊക്കെ വല്ലപ്പോഴും ഒരു കേസിലോ രണ്ട് കേസിലോ സംഭവിക്കുന്ന പോലെയാണോ സാധാരണ ജീവിതം? അപ്പോൾ അപ്പനാണ് സ്രഷ്ടാവെങ്കിൽ അപ്പനെ സൃഷ്ടിക്കാമായിരുന്നല്ലോ, എന്തുകൊണ്ട് അപ്പന് കഴിഞ്ഞില്ല? അപ്പൊ അപ്പൻ സ്രഷ്ടാവല്ല, സ്രഷ്ടാവിനോട് സ്രഷ്ടാവിനെ അംഗീകരിക്കാതെയാണെങ്കിലും സ്രഷ്ടാവിനോട് സഹകരിക്കുന്ന ഒരു ആള് മാത്രമാണ്. മാത്രമല്ല, സ്രഷ്ടാവായിരുന്നെങ്കിൽ ഇല്ലായ്മയിൽ നിന്ന് സൃഷ്ടിക്കാമായിരുന്നല്ലോ. ഇതിപ്പോ അങ്ങനെയല്ലല്ലോ, നിങ്ങളൊന്നും ഉണ്ടായത് ഇല്ലായ്മയിൽ നിന്നല്ലല്ലോ. പിന്നെയും ഒരുപാട് ചോദ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ക്ലാസ് എല്ലാം കഴിഞ്ഞ് പ്രാർത്ഥനയും കഴിഞ്ഞ് പാട്ടൊക്കെ പാടി പ്രാർത്ഥനയും കഴിഞ്ഞ് എല്ലാവരും എഴുന്നേറ്റ് നിൽക്കുമ്പോൾ ഈ കുട്ടി പരസ്യമായിട്ട് ചോദിക്കുകയാണ്, ഞാൻ അച്ഛനെ ഒന്ന് കെട്ടിപ്പിടിച്ചോട്ടെ, let me hug you. എല്ലാ കുട്ടികളും നിൽക്കുകയാണ്. ഇവിടെ അങ്ങനെ ചെയ്യുള്ളൂ, മറ്റുള്ളവരുടെ സാന്നിധ്യത്തിലേ കെട്ടിപ്പിടിക്കുകയുള്ളൂ. നമ്മുടെ നാട്ടിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ കെട്ടിപ്പിടിക്കില്ല, ആരെങ്കിലും നോക്കാനില്ലെങ്കിൽ ചെന്ന് അവർ അനുവാദം കൂടാതെ ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ നാടി നാട്ടിൽ. ഇവിടെ അങ്ങനെയല്ല. ഇവിടെ മറ്റാരെങ്കിലും ഉണ്ടെങ്കിലേ അല്ലെങ്കിൽ കൈ തരികയോ അല്ലെങ്കിൽ കൈകൂപ്പി പോവുകയുള്ളൂ. ഈ മറ്റാരെങ്കിലും ഉണ്ടെങ്കിലാണ് അവർ ആലിംഗനം ചെയ്യുക. അതായത് അവർ ചെയ്യുന്നത് വളരെ ആദരവോടെ ചെയ്യുന്നതാണ്. ഞാൻ കുട്ടി ചോദിക്കുകയാണ്, ഞാനൊന്ന് അച്ഛനെ ഹഗ് ചെയ്തോട്ടെ, ആലിംഗനം ചെയ്തോട്ടെ. എന്തായി പറഞ്ഞതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലായോ? അപ്പനാണ് സ്രഷ്ടാവ് എന്ന് പറഞ്ഞപ്പോൾ ആ കുട്ടിയിലുണ്ടായ ആഘാതം, മാനസിക ആഘാതം വളരെ വലുതായിരുന്നു. അത് റിലീസ്ഡായി. ഞാൻ ഈ ചോദ്യങ്ങൾ ചോദിച്ചു, കുട്ടിക്ക് ഉത്തരം കിട്ടിക്കഴിഞ്ഞപ്പോൾ ആ മാനസിക ആഘാതത്തിൽ നിന്നും കുട്ടി റിലീസ്ഡായി. യുക്തിവാദികള്, നിരീശ്വരന്മാര്, അങ്ങനെ പറഞ്ഞ് നടക്കുന്ന കുറെ പേരില്ലേ, ദൈവം വേണ്ട പള്ളി വേണ്ട എന്ന് പറയുന്നവര്, അങ്ങനെയുള്ളവര് അവരുടെ മക്കളിൽ ഏൽപ്പിക്കുന്ന മാനസിക ആഘാതം, അങ്ങനെയുള്ളവര് മക്കളിൽ ഏൽപ്പിക്കുന്ന മാനസിക ആഘാതം വളരെ വലുതാണ്.
വളരെ വലുതാണ്. അത് ഡിപ്രഷനിലേക്ക് പോകാൻ, ഇപ്പം ഇങ്ങനെ ഡിപ്രഷനൊക്കെ വളരെ കൂടിക്കൊണ്ടിരിക്കുകയാണല്ലോ, ആത്മഹത്യകൾ കൂടിക്കൊണ്ടിരിക്കുക, ഇതെല്ലാം ബന്ധപ്പെട്ട് കിടക്കുന്ന സംഗതികളാണ്. അതിനാൽ ഈ നിരീശ്വരവാദം, യുക്തിവാദം, അങ്ങനെ പറഞ്ഞുള്ള ഉം, ആ, സംഗതികളൊക്കെ കുട്ടികളിൽ വല്ലാത്ത മാനസിക സംഘർഷം, മാനസിക ആഘാതം സൃഷ്ടിക്കുന്നു. അതെന്ന് റിലീസ്ഡ് ആയതുകൊണ്ടാണ് ആ കുട്ടി ചോദി പറഞ്ഞത് ഞാനൊന്ന് ആലിംഗനം ചെയ്തോട്ടെ എന്ന്. ആ കുട്ടി റിലീസ്ഡായി. ഞാനിത് പറയുന്നത്, നിങ്ങൾ ചെയ്യുന്നത് ഒരുപക്ഷെ നിങ്ങൾ നിങ്ങളുടെ ആ, നിങ്ങളുടെ അനുഭവങ്ങൾ കൊണ്ടോ പ്രശ്നങ്ങൾ കൊണ്ടൊക്കെ ആയിരിക്കാം. പക്ഷെ മക്കളിൽ അത് വല്ലാത്ത സംഘർഷം ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്, സൃഷ്ടിക്കുന്നുണ്ട്. അതിനാൽ മക്കളെ മക്കളെ ഇതുപോലെയുള്ള മാനസിക സമ്മർദ്ദങ്ങളിലേക്ക് തള്ളിവിടുന്ന നിലപാടുകൾ മാതാപിതാക്കൾ എടുക്കാതിരിക്കുന്നതാണ് നല്ലത്, നിങ്ങളുടെ മക്കളുടെ, നമ്മുടെ മക്കളുടെ നല്ല ഭാവിക്ക്.